അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ജീവിതത്തിൻ്റെ ആഴങ്ങളെ പറ്റിയുള്ള ധ്യാനം ജീവിതത്തിന് അർത്ഥം നൽകും. പലപ്പോഴും നമ്മളൊരു സൂപ്പർഫിഷ്യലായിട്ട് നമ്മൾ കടന്നു പോവുക, നമ്മുടെ ആഴങ്ങളും നമ്മുടെ അർത്ഥങ്ങളുമൊക്കെ കണ്ടുകിട്ടാതെ പോകുന്ന ഒരു ജീവിതാനുഭവം. ജീവിതത്തിൽ തോറ്റുപോയവരൊക്കെ അങ്ങനെയല്ലേ? ജീവിതത്തിൻ്റെ ആഴങ്ങൾ കണ്ടെത്തിയവർ അവർ ജീവിതത്തിൻ്റെ അർത്ഥം കണ്ടെത്തിയവർ. നമ്മുടെ ഓരോ ജീവിതത്തിലും അത് നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഒരനുഭവമല്ലേ? പൗരോഹിത്യത്തിൻ്റെ ആഴങ്ങൾ, സന്യാസത്തിൻ്റെ ആഴം, കുടുംബജീവിതത്തിൻ്റെ ആഴങ്ങൾ. ഒരു മകൻ എന്തുമാത്രം ആഴമുണ്ടെന്നറിയാം? ക്രിസ്തുവിനോളം ആഴം ഒരു ഒരു മകനുണ്ട്. പരിശുദ്ധ മറിയത്തോളം ഓളം ആഴം ഒരു അമ്മയ്ക്കുണ്ടെന്നൊക്കെ ധ്യാനിക്കാൻ പറ്റുന്നുണ്ടോ? പിതാവായി ദൈവത്തോളം ആഴം ഒരു ഒരു അപ്പനുണ്ടെന്നൊക്കെ ധ്യാനിച്ചാലോ ജീവിതം മാറിയില്ലേ? എന്തു വലിയൊരു ഡിവൈൻ അറ്റ്മോസ്ഫിയറാണ് നമുക്ക് നമ്മളൊക്കെ നിർത്തിയിരിക്കുന്നത്. ഒരു പുരോഹിതനൊക്കെ ഇങ്ങനെ ക്രിസ്തു കുരിശുമായിട്ടിങ്ങനെ കാൽവരി മലയിലേക്ക് കയറുന്ന ക്രിസ്തുവിൻ്റെ ഒരാഴം ഒരു പുരോഹിതനൊക്കെ ഉണ്ടെന്നൊക്കെ ധ്യാനിച്ചെടുക്കുമ്പോൾ ജീവിതത്തിന് വലിയൊരു അർത്ഥം കിട്ടുകയല്ലേ ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം ക്രിസ്തു മൈനസ് ചെയ്യുമ്പോഴത്തേന് നമ്മുടെ ജീവിതവും മൈനസ് ചെയ്ത് പോവുക. ഈശോ എന്ന വള്ളത്തിൽ നിന്ന് ഇറങ്ങുന്ന, ഈ വള്ളത്തിൽ കയറുന്ന വചനം പറയുന്ന ഈശോ ആ വഞ്ചി നിറയ്ക്കുക. ഈശോ എവിടെ നിന്ന് വചനം പറയുന്നുവോ, ഈ ആര് വചനത്തെ ജീവിതത്തിൽ അവർ അവർ നിറയും മക്കളെ. നിന്റെ ജീവിതം ഇന്ന് ശൂന്യമാണ്, തകർച്ചയാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, നല്ല ഡെസ്പെറേറ്റ് ആയിട്ടുള്ള മനുഷ്യർ. ഇപ്പോഴ് കൂനം കുരിശ് കൺവെൻഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വന്ന് കണ്ടുമുട്ടിയ തളർന്നു പോയ കുറച്ച് മനുഷ്യർ, കൈ തളർന്നു കാല് തളർന്നു എന്നൊക്കെ പറഞ്ഞവരെ കൈ പിടിച്ച് കഴിയുമ്പോൾ പതുക്കെ നടക്കുക. ഒരു പുരോഹിതൻ്റെ കൈക്ക് തളർന്നു പോയൊരു വ്യക്തിയെ ബലപ്പെടുത്താനൊക്കെയുള്ള ശക്തിയുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ കാര്യത്തിൽ ദൈവം അത്രമാത്രം ചെയ്ത് ഞാൻ ഞെട്ടിപ്പോവുക. അതുപോലെ തളർന്നിരിക്കുന്ന വീട്ടിൽ ഇതുവരെ എഴുന്നേറ്റിട്ടില്ലാത്ത അമ്മയെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അമ്മ അമ്മ ഇതാ കൈപിടിച്ച് എഴുന്നേൽപ്പിക്കുക. അമ്മ വയ്യേ അയ്യോ പൊത്തോ പറഞ്ഞിരുന്ന അമ്മ ഇതാ പെട്ടെന്ന് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങുക. അതുപോലെ ദൈവത്തിൻ്റെ ഒരു ആഴങ്ങളുണ്ട്. ഏതു ജീവിതത്തിനും ക്രിസ്തുവിനോളം ദൈവത്തോളം ആഴമുണ്ട്. ഏത് തകർച്ചയ്ക്കും ഏത് നൊമ്പരത്തിനും ഏത് രോഗത്തിനും കാൽവരി കുരിശിലെ മരണത്തോളം മരണത്തോളം ബലമുണ്ട്, പവറുണ്ട്.
മുറിവ് ശക്തിയൊക്കെ പ്രകടിപ്പിക്കുന്നതാണ്. ഒന്ന് ഒടിക്കുമ്പോൾ ശക്തി, the power is released now. നമ്മളെ ഒരു ഒരു ദൈവ പൈതല് അവൻ്റെ സഹനങ്ങളിലും നൊമ്പരങ്ങളിലുമൊക്കെ ഈ ഒരു ദൈവശക്തി വെളിപ്പെടുത്തി കിട്ടുക. അവൻ പറഞ്ഞു, ആ വഞ്ചിയിൽ നിന്ന് പറഞ്ഞു, ശൂന്യമായ വഞ്ചിയാ, ഒരു രാത്രിയുടെ അധ്വാനം മുഴുവൻ കഴിഞ്ഞ ഒരു ജീവിതമാണ്, എങ്ങും എത്താത്തൊരു ജീവിതമാണ്. പക്ഷെ ആ ജീവിതത്തിലേക്ക് ഇതാ ദൈവത്തിൻ്റെ വചനം കടന്നു പോയി. കർത്താവ് വലയിറക്കുക, cast your net, cast your net. ദൈവം ഓരോ ദൈവ പൈതലോടും പറയുന്നൊരു, നമുക്കെല്ലാം ദൈവം ഏൽപ്പിച്ചെന്നൊരു വലയുണ്ട് മക്കളെ. ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുക, നമ്മളാ വല ചുരുട്ടി വെച്ചിരിക്കുക. നീ ആ വലയൊന്ന് വലിച്ചെറിഞ്ഞാൽ, നീയൊന്ന് നീട്ടിയെറിഞ്ഞാൽ, നീയൊന്ന് വീശിയെറിഞ്ഞാൽ നിന്റെ ജീവിതത്തിന്റെ സാഫല്യം നീ കാണുക. നിനക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു അഭിഷേകത്തിലേക്ക്, അനുഗ്രഹത്തിലേക്കൊക്കെ നീ പ്രവേശിക്കുക. കയ്യിലിരിക്കുന്ന കയ്യിലിരിക്കുന്ന വല അത് ചുരുട്ടിക്കൂട്ടി വെച്ചിരിക്കുന്നത് കൊണ്ട് ദൈവമക്കളെ, നമ്മൾ നഷ്ടപ്പെടുത്തുന്ന ഒരു വലിയ വലിയ ഒരു കൊയ്ത്തുണ്ട്, വലിയൊരു മീൻപിടുത്തമുണ്ട്, വലിയൊരു നേട്ടമുണ്ട്, വലിയൊരു അത്ഭുതമുണ്ട്. ദൈവം എല്ലാ മക്കളെയും ജീവിതങ്ങളിൽ ഈ ഒരു വല ഏൽപ്പിച്ചിരിക്കുക. നീ വല, കർത്താവ് പറയുക, ഇതാ രാത്രി മുഴുവൻ അധ്വാനിച്ചു, എന്നിട്ടും ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. പക്ഷേ നീ പറഞ്ഞതുകൊണ്ട്, നീ പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ വലയിറക്കാം. ദൈവമക്കളെ, ജീവിതത്തിൻ്റെ ആഴങ്ങളിലേക്ക്, ജീവിതത്തിൻ്റെ ആഴങ്ങളിലേക്ക് ദൈവമേൽപ്പിച്ച വല, അത് പൗരോഹിത്യത്തിൻ്റെയോ സന്യാസത്തിൻ്റെയോ കുടുംബജീവിതത്തിൻ്റെയോ ഏത് ജീവിതാവസ്ഥയുടെ ആയിക്കൊള്ളട്ടെ, ആ വലയിറക്കുമ്പോൾ നിന്നെ കാത്തിരിക്കുന്ന ഒരത്ഭുതമുണ്ട്. ആ അത്ഭുതത്തിനപ്പുറത്ത് ദൈവം നിന്നെ ആശീർവദിക്കുന്നത്, ദൈവം നിന്നെ വിളിക്കുന്നത് നിനക്ക് കാണുവാൻ കഴിയും. ഓ ദൈവമേ, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു നിൻ്റെ പൊന്നുമക്കള്. ദൈവമേ, ഞങ്ങൾ ചുരുട്ടി വെച്ചിരിക്കുന്ന വലകളെടുത്ത് വീശുവാൻ, കർത്താവെ നിന്റെ സ്വരത്തിലൊന്ന് കാതോർക്കുവാൻ, നിന്റെ സ്വരത്തെ അനുസരിക്കുവാൻ കർത്താവെ മക്കൾക്ക് വരം നൽകണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.